കേന്ദ്ര സർക്കാരിന് ലാഭവിഹിതമായി 2.68 ലക്ഷം കോടി കൈമാറാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തീരുമാനിച്ചു. 2024-25 സാമ്പത്തിക വർഷത്തെ മിച്ചമായിട്ടാണ് ഇത്രയും തുക ഒറ്റയടിക്ക് കേന്ദ്ര സർക്കാരിന് നൽകുന്നത്. വരുമാനത്തിൽ നിന്ന് പ്രവർത്തന ചെലവ് കഴിഞ്ഞിട്ടുള്ള തുക മിച്ചമായി കണ്ട് പൂർണ്ണമായി കേന്ദ്ര സർക്കാരിന് നൽകാൻ റിസർവ് ബാങ്കിന്റെ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് യോഗമാണ് തീരുമാനമെടുത്തത്. കേന്ദ്ര സർക്കാരിന് നൽകുന്ന തുകയിൽ റെക്കോർഡ് വർധനവാണ് ഉണ്ടായത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ റിസർവ് ബാങ്ക് 2.1 ലക്ഷം കോടിയാണ് കേന്ദ്ര സർക്കാരിന് കൈമാറിയത്. News desk, Magnavision. പശ്ചിമ അതിർത്തിക്ക് സമീപമുള്ള പ്രതിരോധ വിമാനത്താവളങ്ങളിൽ ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും സമയത്ത് വിമാനത്തിലെ ജനൽ ഷെഡുകൾ അടച്ചിടേണ്ടതുണ്ടെന്ന് ഉറപ്പാക്കാൻ DGCAയുടെ നിർദ്ദേശം. ടേക്ക് ഓഫിന് ശേഷം വിമാനം 10,000 അടി ഉയരം എത്തുന്നത് വരെയും ലാൻഡിങ്ങിന്റെ സമയത്ത് ഈ ഉയരത്തിൽ നിന്ന് താഴേക്ക് വരുന്നത് വരെയും ഈ നിയമം ബാധകമായിരിക്കും. എമർജൻസി എക്സിറ്റ് നിരകൾക്ക് മാത്രമാണ് ഈ നിയമത്തിന് ഇളവ് നൽകിയിട്ടുള്ളത് എന്ന് DGCA അറിയിച്ചു. ഇന്ത്യയുടെ പശ്ചിമ അതിർത്തിയിൽ പാകിസ്ഥാനുമായുള്ള സംഘർഷങ്ങൾ അവസാനിച്ച ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ നിർദ്ദേശം വന്നിട്ടുള്ളത്. ഇത് സിവിൽ, സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഡ്യുവൽ യൂസ് വിമാനത്താവളങ്ങൾക്ക് ബാധകമാണ്. കൂടാതെ സൈനിക താവളങ്ങളിലൂടെയുള്ള യാത്രക്കിടെ ഫോട്ടോയും വീഡിയോയും എടുക്കുന്നതിനുള്ള വിലക്കിനെ കുറിച്ച് യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകാനും എയർലൈനുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിയമലംഘനം ഉണ്ടായാലുള്ള അനന്തരഫലങ്ങൾ, റെഗുലേറ്ററി അല്ലെങ്കിൽ നിയമപരമായ നടപടികൾ ഉൾപ്പെടെ ഓപ്പറേറ്റർമാർ യാത്രക്കാരെ അറിയിക്കണമെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും മുമ്പ് യാത്രക്കാർക്ക് ജനൽ ഷെഡുകൾ അടയ്ക്കുവാനും റെക്കോർഡിങ്ങിനായി ക്യാമറകളോ ഫോണുകളോ ഉപയോഗിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാനും നിർദ്ദേശിച്ചുകൊണ്ട് നിർബന്ധിത പ്രീ ഫ്ലൈറ്റ് അറിയിപ്പുകൾ നടത്താൻ എയർലൈനുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk, Magnavision. ഒരിടവേളയ്ക്ക് ശേഷം ഇന്ത്യയിലെ നഗര കേന്ദ്രങ്ങളിൽ കോവിഡ് കേസുകളിൽ വൻ വർധനവ്. ദില്ലി, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും ആശുപത്രികൾക്ക് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ദില്ലി, മഹാരാഷ്ട്ര, കേരളം, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ ഈ മാസം പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ തീവ്രമായ ലക്ഷണങ്ങളുമായി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത് ആശ്വാസകരമായ കാര്യമാണ്. ഇതുവരെ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ദക്ഷിണേഷ്യയിൽ കോവിഡ് കേസുകളിലുണ്ടായ വർധനവിന് കാരണം JN.1 variant വ്യാപിക്കുന്നതാണ്. ഈ വേരിയന്റ് വളരെയധികം സജീവമാണെങ്കിലും ലോകാരോഗ്യ സംഘടന ഇതുവരെ ഇതിനെ ആശങ്കാജനകമായ വേരിയന്റായി തരം തിരിച്ചിട്ടില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. സാധാരണയായി ലക്ഷണങ്ങൾ അത്ര ഗുരുതരമല്ലാത്തതും അണുബാധയേറ്റവർ 4 ദിവസത്തിനുള്ളിൽ സുഖം പ്രാപിക്കുന്നവരുമാണ്. പനി, മൂക്കൊലിപ്പ്, തൊണ്ടവേദന, തലവേദന, ക്ഷീണം എന്നിവയാണ് ചില സാധാരണ ലക്ഷണങ്ങൾ. News desk, Magnavision. ഇന്ത്യയിലെ ഭീകരപ്രവർത്തനങ്ങൾക്ക് സ്പോൺസർ ചെയ്യുന്നത് പാകിസ്ഥാനാണെന്ന് ഓപ്പറേഷൻ സിന്ദൂർ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടിയെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ.
പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകരരുടെ കേന്ദ്രങ്ങൾ മാത്രമാണ് ആക്രമിച്ചത്. പിന്നാലെ പാകിസ്ഥാൻ ഇന്ത്യയിലെ സാധാരണക്കാർക്കെതിരെ തിരിയുന്നതാണ് കണ്ടത്. ഇതിലൂടെ ഭീകരാക്രമണത്തിന് പിന്നിൽ തങ്ങളായിരുന്നുവെന്നവർ തെളിയിച്ചു. ഇന്ത്യൻ സേന ആ നീക്കമായും പൂർണ്ണമായും തകർത്തതായിട്ടും അമിത്ഷാ വ്യക്തമാക്കി. അതിർത്തി രക്ഷാ സേനയുടെ ചടങ്ങിനോടനുബന്ധിച്ച് റുസ്തംജി സ്മാരക പ്രഭാഷണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. News desk Magnavision.